ബന്ധന പ്രാർത്ഥന കർത്താവായ യേശുവെ അങ്ങ് കുരിശിൽ ചിന്തിയ തിരുവരക്തത്താലും അങ് നേടിയ മഹത്വത്താലും അങ്ങയോട് ഐക്യപ്പെട്ടു പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെ മുഴുവനെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപശാചുക്കളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈശാചിക ശക്തികളും ശുദ്ധ പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതുപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാതാ രോഗങ്ങളും തഴക്കദോഷങ്ങളും മദ്യപാനം വ്യഭിചാരം അശുദ്ധി മാനസിക അസ്വസ്ഥതകൾ മുതലായവകളും പിതാവിൻ്റെയും പുത്രന്റെയും പ്രശുഷ്ടാത്മാവിന്റെയും സർവശക്തിയും അധികാരവും ഉപയോഗിച്ച് നരകസർപ്പത്തിന്റെ തല തകർത്ത പ്രശുദ്ധഅമ്മയുടെ ശക്തമായ മാധ്യസ്ഥ വഴിയും വിശുദ്ധ മികയൽ മാലാഖയുടെയും റഫായൻ മാലാഗയുടെയും ഈ ഗീവർഗീസ് പുണ്വാളന്റെയും ബെനഡിക് പുണ്വാളന്റെയും പുസ്തകപാത്രപികയുടെയും മാധ്യസ്ഥ വഴിയും യേശുവിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതായി സകല പൈശാചിക ശക്തികളെയും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതപ്പെടുത്തി ഉറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക ബന്ധന മോചന മാതാവ് അങ്ങയുടെ പുത്രം വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിന്റെ തിരി രക്തമൊഴുക്കി കോടാനിക്കോടി മാനാകന്മാരുടെ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചതന്മേ ആമേ